Thiruvananthapuram medical college ആശുപത്രി OP ബ്ലോക്കിലെ ലിഫ്റ്റിനുള്ളിൽ രോഗി കുടുങ്ങാനിടയായ സംഭവത്തിൽ 3 ജീവനക്കാർക്ക് സസ്പെൻഷൻ. ലിഫ്റ്റ് ഓപ്പറേറ്റർമാരായ മുരുകൻ, JS Adarsh, duty surgeon Rajeesh എന്നിവരെയാണ് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തത്. ഉള്ളൂരിൽ വാടകയ്ക്ക് താമസിക്കുന്ന തിരുമല സ്വദേശി രവീന്ദ്രൻ നായർ 69 വയസ്സാണ് ശനിയാഴ്ച ഉച്ചയോടെ ലിഫ്റ്റിനുള്ളിൽ കുടുങ്ങിയത്. നടുവേദനയെ തുടർന്ന് ഓർത്തോ വിഭാഗത്തിൽ ചികിത്സ തേടിയെത്തിയ രവീന്ദ്രൻ നായർ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം വിവിധ പരിശോധനകൾക്കായി പോയി. റിപ്പോർട്ടുമായി വീണ്ടും ഡോക്ടറെ കാണാൻ കയറിയപ്പോഴാണ് ലിഫ്റ്റിൽ കുടുങ്ങിയത്. ഉള്ളിൽ കയറി സ്വിച്ച് അമർത്തിയപ്പോൾ മുകളിലേക്ക് പൊങ്ങിയ ലിഫ്റ്റ് അതിവേഗം താഴെയെത്തി. വാതിൽ തുറക്കാനുമായില്ല. മൊബൈൽ ഫോണിൽ ബന്ധുക്കളെ വിളിക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. ഇതിനിടയിൽ ഫോൺ തറയിൽ വീണ് തകരാറിലായി. ഉറക്കെ നിലവിളിച്ചെങ്കിലും ആരും കേട്ടില്ല. തിങ്കളാഴ്ച രാവിലെ ലിഫ്റ്റ് ഓപ്പറേറ്റർ എത്തിയപ്പോഴാണ് തളർന്ന് അവശനിലയിലായ രവീന്ദ്രൻ നായരെ കണ്ടത്. തുടർന്ന് അത്യാഹിത വിഭാഗത്തിലെത്തിച്ചു. നിലവിൽ പേവാർഡിൽ ചികിത്സയിലാണ്. ആരോഗ്യനില മെച്ചപ്പെട്ടു വരുന്നതായി ആശുപത്രി അധികൃതർ അറിയിച്ചു. രവീന്ദ്രൻ നായരെ കാണാനില്ല എന്ന് ബന്ധുക്കൾ മെഡിക്കൽ കോളേജ് പോലീസിൽ വിവരം അറിയിച്ചതിനെ തുടർന്ന് പോലീസ് അന്വേഷണം ആരംഭിച്ചിരുന്നു. ഇദ്ദേഹത്തിന്റെ ഭാര്യ മെഡിക്കൽ കോളേജ് ക്യാഷ് കൌണ്ടർ ജീവനക്കാരിയാണ്. സംഭവത്തിൽ അടിയന്തര അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കാൻ ആരോഗ്യമന്ത്രി വീണ ജോർജ് മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ, പ്രിൻസിപ്പൽ, സൂപ്രണ്ട് എന്നിവരടങ്ങിയ സംഘം നടത്തിയ അന്വേഷണത്തെ തുടർന്നാണ് കുറ്റക്കാരായ 3 ജീവനക്കാർക്കെതിരെ റിപ്പോർട്ട് നൽകിയത്. ഇത് കണക്കിലെടുത്താണ് സസ്പെൻഷൻ. ഫോണിൽ വിളിച്ചെങ്കിലും കിട്ടാത്തത് ഫോൺ സ്വിച്ച് ഓഫ് ആയതുകൊണ്ടാകാമെന്നാണ് വീട്ടുകാർ കരുതിയത്. രാത്രിയിലും തിരികെ എത്താഞ്ഞതോടെ നൈറ്റ് ഡ്യൂട്ടിക്കായി പോയിരിക്കുമെന്നും അവർ വിചാരിച്ചു. പിറ്റേന്ന് വിവരമൊന്നുമില്ലാതായതോടെ തിരക്കിറങ്ങി. അപ്പോഴും മെഡിക്കൽ കോളേജിൽ നിന്ന് മടങ്ങിയിരിക്കാമെന്നും മറ്റെവിടെയെങ്കിലും കുടുങ്ങിയിട്ടുണ്ടാകുമെന്നാണ് ധാരണയിലായിരുന്നു വീട്ടുകാർ. പകൽ മുഴുവൻ പരതിയിട്ടും കിട്ടാതായതോടെ വീട്ടുകാർ രാത്രിയോടെ മെഡിക്കൽ കോളേജ് പോലീസിൽ പരാതി നൽകി. മൊബൈൽ ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയെങ്കിലും ഇതിനകം ഫോൺ സ്വിച്ച് ഓഫ് ആയതിനാൽ ശ്രമം പരാജയപ്പെട്ടു. ഞായറാഴ്ചയായതിനാൽ OP ബ്ലോക്കിലേക്ക് ആരും എത്തിയില്ല. തിങ്കളാഴ്ച രാവിലെ മറ്റൊരു ജീവനക്കാരൻ അതുവഴി കടന്നുപോയപ്പോൾ ലിഫ്റ്റ് അസ്വാഭാവികമായി 2 നിലകൾക്കിടയിൽ നിൽക്കുന്നത് കണ്ടതാണ് രവീന്ദ്രന് പൊതുജീവിതത്തിലേക്ക് വഴി തുറന്നത്. വെള്ളമോ ഭക്ഷണമോ ഇല്ലാതെ മണിക്കൂറുകൾ പിന്നിട്ടതിനാൽ അവശ നിലയിലായിരുന്നു രവീന്ദ്രൻ. ഉടൻ അത്യാഹിത വിഭാഗത്തിലെത്തിച്ചു. ആരോഗ്യനില തൃപ്തികരമാണ്.
സമ്മാന പെരുമഴ. സാമൂഹ്യ സേവന രംഗത്ത് നിലകൊള്ളുന്ന വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും VMTV news ചാനലും സംയുക്തമായി ചേർന്നുകൊണ്ട് നിർധനരായ രോഗികളെ സഹായിക്കുവാനും വീടില്ലാത്തവർക്ക് വീട് വെച്ചു കൊടുക്കുവാനും നിർധന വിദ്യാർത്ഥികളുടെ പുനരധിവാസത്തിനുമായി ആശ്രയം സമ്മാന പെരുമഴ എന്ന പേരിൽ ഒരു ലക്കി ഡ്രോ ഒരുക്കുന്നു. 50 രൂപ നൽകി നിങ്ങൾ ഒരു കൂപ്പൺ സ്വന്തമാക്കുന്നതിലൂടെ ഈ ഒരു സതുദ്യമത്തിൽ പങ്കാളികളാകാനും ഒപ്പം നിരവധി സമ്മാനങ്ങൾ സ്വന്തമാക്കാനും സാധിക്കുന്നു.